ഞങ്ങൾ ഞങ്ങൾ വരാം സുഹൃത്തുക്കളെ. ഞങ്ങൾ കോസ്റ്റ്യൂം ഇട്ട് റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഉത്സവ പൊളിയാക്കാൻ. അണ്ണാ പൊളി കോസ്റ്റ്യൂം കേട്ടാ, സെറ്റ് സാധനം.
എങ്ങനെയുണ്ട്?
വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ആരും കാണാനില്ല, പുല്ല് നാണം കെട്ടിയ. ഹലോ ചേച്ചി നമസ്കാരം. ആരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേട്ടായിരുന്നു. നിങ്ങളാണോ കാത്തിരുന്നത്?
നമ്മളല്ല കാത്തിരുന്നത്, കാത്തിരുന്നവര്.
നിങ്ങളല്ലേ കാത്തിരുന്നത്? എന്നാ ഞാൻ പോണ്. ഏ പോണ്ടേ പോണ്ടേ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോ. നിന്നെ കാത്തി.
എന്താ പേരെന്തായിരുന്നു?
എന്റെ പേര് രാധ. ഞാൻ പ്രസാദിന്റെ അമ്മമ്മ.
പ്രസാദിന്റെ അമ്മൂമ്മയാണോ?
ആ, ഇത് മാമി, ഇത് പ്രസാദിന്റെ മാമി.
ആ ഹലോ നമസ്കാരം മാമി, പ്രസാദിന്റെ മാമി.
ഇവര് കുറെ നിൽക്കുന്നു, വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ഹലോ നമസ്കാരം. എന്താ പേര് മക്കളെ?
നീല.
ഏ നീളയോ? ആ ഇതോ പൂജ. നീളയും പൂജ എവിടെ പോവാ? ആ ഓക്കെ. എന്തിനാ എവിടെ നിക്കണേ? വെറുതെ. ആ ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ.
ഫോട്ടോ എടുക്കണം.
അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ ശരി ഗൈസ്, ഇത് ഞാൻ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരികയാണ്. നിങ്ങൾ ചിലപ്പോ ജഡ്ജ് ചെയ്യും, ചിലപ്പോ ജഡ്ജ് ചെയ്യില്ല. പക്ഷെ ഞാൻ എല്ലാവരുമായിട്ടും എടുക്കൂടാ. സെറ്റ് ഇതാ പിടി. ഒരു മറയില്ലാതെ ഞാൻ എന്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ.
ആ ആ ആ
ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെന്റെ കൂടെ കാണും. എന്താണെങ്കിലും ഒരു മറയില്ലാതെ. ഇപ്പം ഈയിടെയായിട്ട് ഈയിടെയായിട്ട് നമ്മൾ ഭയങ്കര റോയാണ്.
ആ ആ അല്ല, അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്.
വിഷ്ണു എങ്ങ് വാടാ. ഒരു മറയില്ലാതെ പൊക്കോണ്ടിരിക്കുകയാടാ വ്ളോഗ്.
ആണ്
എന്താണോ എന്റെ ജീവിതം നടക്കണ എക്സാക്ട്ലി അതിപ്പോ കാണിച്ചോണ്ടിരിക്കുകയാണ്.
ആണ്.
നീ നീ വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്. അപ്പം എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോ എന്റെ ഓഡിയൻസ് എന്റെ കൂടെ കാണുമായിരിക്കും.
ആ ആ
പക്ഷെ എനിക്കറിയാം കുറച്ച് ആൾക്കാർക്കെങ്കിലും എന്റെ അടുത്തൊരു സ്നേഹം ഉണ്ടെന്ന്.
ആ അല്ല, അങ്ങനെയല്ലേ വേണ്ടത്. എടാ, എ- എല്ലാരും ഒരുപോലെ ആയി കഴിഞ്ഞാലേ ശരിയാ.
അതെ
ഇപ്പൊ നീ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലായിടത്തും അവൈലബിൾ ആണ്, കാണാൻ പറ്റുന്നുണ്ട്.
അതെ ആ അതെ.
അപ്പൊ അങ്ങനെ തന്നെയാണ് വേണ്ടത്.
എടാ എനിക്ക് എടാ എനിക്ക് സത്യം പറഞ്ഞാ ഓരോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഹായ് കാർത്തികേ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര സ്നേഹമാടാ അവരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാലേ. പറഞ്ഞാ.
ഇത് നിന്റെ ആ പഴയ കാലം തൊട്ട് ഇപ്പോഴും വരുമ്പോഴേ.
ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ടുണ്ടെങ്കിൽ ആ കാർത്തിക് സൂര്യ വെള്ളമടിച്ചിട്ടാണ് ഇതെല്ലാം എടുത്തത്, ഭയങ്കരമായിട്ട് ആടുന്നുണ്ടല്ലോ, എന്തു പറ്റി, ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല ഇപ്പോൾ ഒരാൾ വെള്ളം അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടെന്ന് വെച്ച് മാത്രം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല അയാൾ വെള്ളം അടിച്ചിട്ടുണ്ടോ നടക്കുന്നതെന്നുള്ളൊരു കാര്യം. ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മൾ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, സ്മെല്ലോ അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന വിധമൊക്കെ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നതായിരിക്കും. അതേ സമയത്തുണ്ടെങ്കിൽ ഒരു വീഡിയോയിലൂടെ ഒരാളെ നമുക്ക് ഒരിക്കലും വെള്ളം അടിച്ചിട്ടാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുന്നതായിരിക്കത്തില്ല. കാരണം ചിലപ്പോൾ അവർക്ക് നാക്കിന് എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പെരുമാറുന്നതോ അല്ലെങ്കിൽ സംസാരിക്കുന്നതോ ഒക്കെ. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് വെള്ളമൊക്കെ അടിക്കുന്നതാണ്. ഭയങ്കരമായിട്ട് ഇതൊരു നോർമലായിട്ടുള്ള കാര്യം കാര്യം കൂടിയാണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ വെള്ളമടിക്കുന്നതൊക്കെ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ നോ വെള്ളമടിക്കുന്നത് പ്രശ്നമാവുന്നത് എപ്പോഴെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ദേഹത്ത് നിന്ന് ഭയങ്കരമായിട്ട് ചുമ്മാ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ചുമ്മാ ആൾക്കാരുടെ അടുത്ത് ഒരു ന്യൂസൻസ് ആയിട്ട് മാറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് വെള്ളം അടിക്കുന്നത് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം ഇങ്ങനത്തെ ഒക്കെ സംഭവം വരുമ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനൊന്നും നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അതേ കണക്ക് കാർത്തിക് സൂര്യ തീർച്ചയായിട്ടും സെലിബ്രേറ്റും ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇതേ കണക്ക് സംഭവിച്ചത്. അതല്ലാതെ ഞാൻ പറഞ്ഞ കണക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ അവർക്ക് വയ്യാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം കൊണ്ടോ ആയിരിക്കും ഇതേ കണക്ക് സംസാരിക്കുന്നത്. ഏത് വിധത്തിൽ വേണമെങ്കിലും ആവാം. ബാക്കിയുള്ളവർക്കൊരു ഉപദ്രവമാവാതിരിക്കുന്നിടത്തോളം കാലം ആ അതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.